നമസ്കാരം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വലിയ തോൽവിയാണ് ഈ രാജ്യത്തും അതുപോലെ തന്നെ സംസ്ഥാനത്തും CPM നേരിട്ടത്. തെരഞ്ഞെടുപ്പ് ഫലത്തിന്റെ വിലയിരുത്തലിൽ മുഖ്യമന്ത്രി പിണറായി വിജയനെ കുറ്റപ്പെടുത്തിയിരിക്കുകയാണ് ഇപ്പോൾ CPIയുടെ തിരുവനന്തപുരം ഘടകം. CPI Thiruvananthapuram ജില്ലാ കൗൺസിൽ യോഗത്തിൽ മുഖ്യമന്ത്രിക്കും അതുപോലെ തന്നെ സർക്കാരിനും രൂക്ഷമായിട്ടുള്ള വിമർശനങ്ങളാണ് ഇപ്പോൾ ഉയർന്നു വന്നത്.
Please subscribe our channel.
CPIയുടെ സംസ്ഥാന നേതൃയോഗത്തിലും ഈ നിലപാട് ജില്ലാ ഘടകം ഉന്നയിക്കാനാണ് ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. മുഖ്യമന്ത്രിയുടെ ധാർഷ്ട്യവും അതുപോലെ തന്നെ മന്ത്രിമാരുടെയൊക്കെ പിടിപ്പുകേടും ഈ ഒരു ലോക്സഭാ തെരഞ്ഞെടുപ്പ് പരാജയത്തിന് ഒരു പ്രധാന കാരണമായി മാറി എന്നതാണ് വിമർശനം. അതിരുവിട്ട ന്യൂനപക്ഷ പ്രീണനം വലിയൊരു തിരിച്ചടിയായിട്ട് തന്നെ ഈ തെരഞ്ഞെടുപ്പിൽ മാറിയിട്ടുണ്ട്. നവകേരള സദസ്സിലെ ധൂർത്തും അതുപോലെ തന്നെ ക്ഷേമ പെൻഷനൊക്കെ മുടങ്ങിയതും സപ്ലൈകോയുടെ ദുരവസ്ഥയും ജനങ്ങളെ സർക്കാരിന് എതിരാക്കി മാറ്റിയിട്ടുണ്ട്. എന്തിനേറെ പറയണം, ഹൈന്ദവ വിഭാഗത്തിലെ പിന്നോക്ക വിഭാഗങ്ങൾ ഇടതുപക്ഷത്തെ കൈയൊഴിഞ്ഞെന്നും വിലയിരുത്തൽ വരികയുണ്ടായി. അതുകൊണ്ട് മുഖ്യമന്ത്രി മാറാതെ ഭരണം നന്നാകില്ലെന്ന് വരെ യോഗത്തിൽ പങ്കെടുത്തവർ അഭിപ്രായപ്പെട്ടു. മുഖ്യമന്ത്രിയുടെ മകളുടെ പേരിലുള്ള അഴിമതി ആരോപണവും വലിയ തിരിച്ചടിയായെന്നും കുറ്റപ്പെടുത്തുകയുണ്ടായി. തെരഞ്ഞെടുപ്പിൽ തിരിച്ചടിയായത് തന്നെ ഭരണവിരുദ്ധ വികാരമാണ്. മാത്രമല്ല, സംസ്ഥാനത്തെ മന്ത്രിമാരുടെ പ്രകടനവും മോശമാണെന്ന് പോലും ചർച്ചകൾ വരെ എത്തി. പൗരത്വ യോഗങ്ങളെല്ലാം തന്നെ മതയോഗങ്ങളായിട്ട് മാറുകയുണ്ടായി. യോഗങ്ങളിൽ മതമേധാവികൾക്ക് അമിത പ്രാധാന്യം കൊടുത്തു. രാഷ്ട്രീയ ക്യാമ്പയിന് പകരമായിട്ട് മതസംഘടനകളുടെ ഒരു യോഗമായി മാറിയെന്നുമാണ് വിമർശനം ഇപ്പോൾ ഉയർന്നു വന്നിരിക്കുന്നത്. അത് മാത്രമല്ല, ഈഴവ പിന്നോക്ക വിഭാഗങ്ങൾ ഇടതുപക്ഷത്തെ കൈവിട്ടുവെന്നും വിലയിരുത്തൽ വരികയുണ്ടായി. നവകേരള സദസ്സ് വലിയ ധൂർത്തായിട്ട് തന്നെ മാറി. നടന്നത് വലിയ പണപ്പിരിവാണെന്നും അതുപോലെ തന്നെ ഉദ്യോഗസ്ഥരെ ഉപയോഗിച്ചുകൊണ്ട് പണം പിരിച്ചുവെന്നുമൊക്കെ തന്നെ യോഗത്തിൽ വിമർശനങ്ങൾ ഇപ്പോൾ ഉയർന്നു വന്നിരിക്കുകയാണ്. ഇപ്പോഴിതാ രാജ്യസഭാ സ്ഥാനാർത്ഥിത്വത്തിനെതിരെയും ഇപ്പോൾ യോഗത്തിൽ വിമർശനം വന്നിരിക്കുകയാണ്. PP സുനീറിനെ പിടിച്ച് സ്ഥാനാർത്ഥിയാക്കിയതിനെതിരെയാണ് ഇപ്പോൾ ഇത്തരത്തിൽ അംഗങ്ങളെല്ലാം തന്നെ വിമർശനം ഉന്നയിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ തെരഞ്ഞെടുപ്പിൽ വലിയ തോൽവി ഏറ്റുവാങ്ങി വന്ന സാഹചര്യത്തിൽ CPM മണ്ഡല അടിസ്ഥാനത്തിൽ തന്നെ ഇപ്പോൾ സമഗ്രമായിട്ടുള്ള പരിശോധനയ്ക്കായിട്ട് ഒരുങ്ങുകയാണ്. പാർട്ടിയെ ഞെട്ടിച്ച ഒരു തോൽവിയിലേക്ക് ഇപ്പോൾ നയിച്ചിരിക്കുന്നത് തന്നെ മുഖ്യമന്ത്രിയുടെ ശൈലിയാണെന്ന വിമർശനം ഇപ്പോൾ ഉയർന്നു തുടങ്ങിയിട്ടുണ്ടെങ്കിൽ കൂടിയും പാർട്ടി ഫോറങ്ങളിൽ പോലും അത് ഇപ്പോൾ ഉയരാതിരിക്കാനുള്ള ശ്രമങ്ങളും ഇപ്പോൾ ശക്തമായിട്ട് തന്നെ നടക്കുകയാണ്. പാർട്ടി വോട്ടുകളിലെ ചോർച്ച തോൽവിക്ക് ആക്കം കൂട്ടിയെന്നാണ് കഴിഞ്ഞ ദിവസം ചേർന്ന സെക്രട്ടേറിയറ്റിലെ ചർച്ച വിലയിരുത്തിയത്. പാർട്ടി വോട്ട് ചോർന്ന മേഖലകളിൽ പ്രത്യേകമായിട്ടുള്ള പരിഗണന നടത്താനും അതുപോലെ തന്നെ വൻതോതിൽ വോട്ട് ചോർച്ച നടന്ന ഇടങ്ങളിലൊക്കെ അന്വേഷണ കമ്മീഷനെ അടക്കം വെക്കാനുമൊക്കെയാണ് ഇപ്പോൾ CPM തീരുമാനിച്ചിരിക്കുന്നത്. സംസ്ഥാന സമിതിക്കുള്ള റിപ്പോർട്ടിൽ നടപടി ശുപാർശയ്ക്കും ഇപ്പോൾ സാധ്യതകളുണ്ട്. ഇക്കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഒരു സീറ്റിൽ മാത്രമേ CPM-ന് ജയിക്കാനായിട്ട് സാധിച്ചുള്ളൂ. ആലത്തൂർ ഒഴികെ Kerala ത്തിലെ എല്ലാ സീറ്റുകളിലും വലിയ രീതിയിലുള്ള തോൽവിയാണ് CPM ഏറ്റുവാങ്ങിയത്. എന്തിനേറെ പാർട്ടി ഗ്രാമങ്ങളിൽ പോലും BJP ഇത്രയധികം വോട്ട് ഇരട്ടിയാക്കിയതിന് പിന്നിൽ എന്താണ് സംഭവിച്ചതെന്ന് ഇപ്പോൾ തലപുകഞ്ഞ് ആലോചിക്കുകയാണ് CPM. CPM polit ബ്യൂറോയിൽ Kerala ത്തിലെ സ്ഥിതി അത് സംബന്ധിച്ചിപ്പോൾ ചർച്ചകൾ നടക്കുകയാണ്. ഇത്രയും വലിയൊരു തിരിച്ചടി തിരിച്ചറിയാനായിട്ട് കഴിഞ്ഞില്ല എന്നും BJPയുടെ ഈ ഒരു വളർച്ച അത് തിരിച്ചറിയാൻ കഴിഞ്ഞില്ല എന്നും യോഗത്തിൽ വലിയ രീതിയിൽ വിമർശനങ്ങൾ ഉയർന്നു വന്നിരുന്നു. Kerala ത്തിലെ സാഹചര്യം പറയുകയാണെങ്കിൽ സങ്കീർണമാണെന്നും ശക്തി കേന്ദ്രങ്ങളിലടക്കം വോട്ട് കുറഞ്ഞത് അത് വിശദമായിട്ട് പരിശോധിക്കണമെന്നുമാണ് ഇപ്പോൾ പോളിറ്റ് ബ്യൂറോയിലടക്കം ഇപ്പോൾ വിലയിരുത്തൽ വന്നിരിക്കുന്നത്. തൃശ്ശൂരിലെ സ്ഥിതി അടക്കം ആഴത്തിൽ കൃത്യമായിട്ട് പഠിക്കണമെന്നും നിർദ്ദേശമുണ്ട്. അതേസമയം തോൽവിയുടെ ചൂട് സർക്കാരിലേക്കും അതുപോലെ തന്നെ മുഖ്യമന്ത്രിയിലേക്കും എത്താതിരിക്കാനുള്ള കരുതൽ തുടരവെ ഇപ്പോൾ മുഖ്യമന്ത്രിയെ ഉന്നമിട്ട ഐസക്കിനെ പോലെയുള്ള നേതാക്കൾ രംഗത്തെത്തിയത് തിരുത്തൽ ആഗ്രഹിക്കുന്ന നേതാക്കൾക്ക് വലിയ രീതിയിലുള്ള ഒരു ആശ്വാസം പകരുന്ന കാഴ്ചയാണ്. ഇതോടെ ഇപ്പോൾ പാർട്ടിക്കുള്ളിലും ചിലത് കത്തിയുരുകുന്നുണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. തിരുത്തുമെന്ന് പാർട്ടി സെക്രട്ടറിയും അതുപോലെ തന്നെ മുഖ്യമന്ത്രിയുമൊക്കെ വ്യക്തമാക്കിയതിനൊക്കെ പിന്നാലെ തിരുത്തേണ്ടത് ജനങ്ങളെ കേട്ടുകൊണ്ടാകണമെന്ന ഒരു മുന്നറിയിപ്പ് ഇപ്പോൾ കേന്ദ്ര കമ്മിറ്റി അംഗം തോമസ് ഐസക് പരസ്യമായിട്ട് തന്നെ പ്രഖ്യാപിച്ചിരിക്കുക അല്ലെ പ്രകടിപ്പിച്ചിരിക്കുകയാണ്. ഇത് ജനവികാരം അറിഞ്ഞുകൊണ്ടുള്ള ഒരു നീക്കമായിരുന്നു. തോൽവിയുടെ കാരണം തേടി പാർട്ടി നേതൃയോഗങ്ങൾ ചേരുന്നതിനിടെയാണ് ഐസക്കിന്റെ ഈ ഒരു പ്രതികരണം ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഇതാണ് ഇവിടെ ഏറ്റവും ശ്രദ്ധേയമാകുന്നത്. കാരണം മുഖ്യമന്ത്രിയെ നോക്കി ഒരു മറുവാക്ക് പറയാൻ കഴിയാത്ത ആൾക്കൂട്ടമായിട്ട് പാർട്ടി നേതൃഘടകം മാറുന്നുവെന്ന വിമർശനം ഇപ്പോൾ ശക്തമാകുന്നതിനിടെയാണ് ഈ തോമസ് ഐസക്കിന്റെ നിലപാട് എന്നത് വളരെ പ്രധാനമാണ്. ഇടത് വോട്ടുകളൊക്കെ തന്നെ കൂട്ടത്തോടെ ചോർന്നതിന്റെ അസ്വാരസ്യങ്ങൾ ആലപ്പുഴയിലടക്കം തന്നെ ഇപ്പോൾ പുകയുന്നുണ്ട്. ഭരണവിരുദ്ധമായിട്ടുള്ള വികാരമില്ലെന്ന നിലപാട് ആറ്റിങ്ങൽ മണ്ഡലം കമ്മിറ്റിയിൽ ഉയർത്തിയ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം ആനാവൂർ നാഗപ്പനെതിരെ അവിടെ കടുത്ത വിമർശനമാണ് ഉണ്ടായിരിക്കുന്നത്. കാരണം എന്തുകൊണ്ട് തോറ്റുവെന്നതിന് കേന്ദ്രഭരണ മാറ്റത്തിനുള്ള ജനങ്ങളുടെ ആഗ്രഹം കോൺഗ്രസിന് അനുകൂലമായിട്ട് മാറിയെന്ന മുഖ്യമന്ത്രിയുടെ ആ ഒരു തിയറി, ആ തിയറി ഭൂരിപക്ഷം നേതാക്കൾക്കും അത്രയ്ക്കും അങ്ങ് ദഹിക്കുന്നില്ല എന്നതാണ് സാരം. കാരണം മുഖ്യമന്ത്രിയുടെ ഈ സമീപനവും അതുപോലെ തന്നെ സർക്കാരിൻ്റെ പ്രവർത്തനവും അതുപോലെ തന്നെ ഇടതുവിരുദ്ധ വോട്ടായിട്ട് മാറിയിട്ടുണ്ടെന്ന കാര്യം പലരും ഇപ്പോൾ സമ്മതിക്കുകയാണ്. പക്ഷേ അത് പാർട്ടി യോഗങ്ങളിൽ ഉയരാനിടയില്ല എന്ന കാര്യം അവർ തന്നെ ഇപ്പോൾ സൂചിപ്പിക്കുമ്പോഴാണ് ഐസക്കിൻ്റെ ഈ ഒരു പ്രതികരണം ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഇനി സംസ്ഥാന കമ്മിറ്റി ഇതിനെ എങ്ങനെ പരിശോധിക്കുമെന്നതാണ് എല്ലാവരും ഇപ്പോൾ ഉറ്റുനോക്കുന്നത്. കാരണം ഇടത് വോട്ടുകൾ ചോർന്നു പോയതിന് പ്രവർത്തകരുടെ ആ പെരുമാറ്റ ശൈലി തൃപ്തികരമല്ലാത്തതാണോ, അല്ലെങ്കിൽ അഴിമതി സംബന്ധിച്ചുള്ള പല ആക്ഷേപങ്ങളും വന്നതിലുള്ള ഒരു ദേഷ്യമാണോ, ഇനി അതുമല്ലെങ്കിൽ സർക്കാരിൻ്റെ പ്രവർത്തനങ്ങളോടുള്ള ഒരു അനിഷ്ടമാണോ, അല്ലെങ്കിൽ ഇനി കിട്ടേണ്ടതായിട്ടുള്ള ആനുകൂല്യങ്ങൾ കിട്ടാതെ വന്നപ്പോഴുള്ള ദേഷ്യമാണോ എന്നെല്ലാം തന്നെ പരിശോധിക്കണമെന്നാണ് ഇപ്പോൾ ഐസക് പറഞ്ഞു വെക്കുന്നത്. ഇതിലേറെയും മുഖ്യമന്ത്രിക്ക് കുറുക്കിക്കൊള്ളുന്ന കാര്യങ്ങളാണ്. കാരണം തെരഞ്ഞെടുപ്പിന് മുൻപ് ഉയർന്ന അഴിമതി ആരോപണത്തിൽ പ്രധാനപ്പെട്ട വിഷയം മാസപ്പടിയായിരുന്നു. ഇത് മുഖ്യമന്ത്രിക്കും മകൾക്കുമെതിരെ ഉള്ള ഒരു ആരോപണമായിരുന്നു. അതുകൊണ്ട് തന്നെ പെരുമാറ്റ ശൈലിയിലും വിമർശനം നേരിടുന്നതും പ്രധാനമായിട്ടും ഇപ്പോൾ മുഖ്യമന്ത്രി തന്നെയാണ്.
ക്രിഷൽ മീഡിയ എല്ലാ ദിവസവും വാർത്തകൾക്കും അറിയിപ്പുകൾക്കുമായി യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യുക. വാർത്തകളുടെ നോട്ടിഫിക്കേഷനായി ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക.